എളനാട് മുതൽ വടക്കാഞ്ചേരി വരെയുള്ള ജനവാസ മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാനും കാട്ടാനശല്യം നിയന്ത്രിക്കുന്നതിനാവശ്യമായ നടപടികൾ സർക്കാർ സ്വീകരിക്കാതിരിക്കുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് വെൽഫെയർ പാർട്ടി ചേലക്കര മണ്ഡലം പ്രസിഡന്റ് ഷാജഹാൻ എളനാട് പറഞ്ഞു. കഴിഞ്ഞ ദിവസം കാട്ടാന കൃഷി നശിപ്പിച്ച നീളംപള്ളിയാൽ താണിക്കുണ്ട് കുഞ്ഞിന്റെ കൃഷിസ്ഥലം സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലവിൽ തോന്നൂർക്കര മണ്ണാത്തിപ്പാറ മുതൽ എളനാട് തിരുമണി വരെയുള്ള ഇരുപത്തൊമ്പത് ദശാംശം അഞ്ച് കിലോമീറ്റർ ദൂരം സോളാർ ഫെൻസിംഗ് പഴയതും ഏറ്റവും ദുർബലവുമായതിനാൽ ആനകളെ തടയാൻ കഴിയുന്നതല്ലെന്നും ഏറ്റവും പുതിയതും ശക്തവും സാങ്കേതിക മികവുള്ളതുമായ സോളാർ ഫെൻസിംഗ് സ്ഥാപിച്ച് കാട്ടാനശല്യം നിയന്ത്രിക്കുന്നതിന് ഊർജിതമായി നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി ശക്തമായ ജനകീയ പ്രക്ഷോഭം ആരംഭിക്കുമെന്നും സൂചനാ സമരമെന്ന നിലയ്ക്ക് ഒക്ടോബർ ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ എളനാട് സെന്ററിൽ ഇരുപത്തിനാല് മണിക്കൂർ ഉപവാസ സമരം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രദേശവാസികളായ ഷാജി C V, Rajan P P, Manoj P R, Sulochana P R, Mathai വേശ തുടങ്ങിയവർ പങ്കെടുത്തു.
ഉള്ളവരെ, പഴയന്നൂർ പഞ്ചായത്തിലെ നീളംപള്ളിയാൽ പതിനാലാം വാർഡ് കുഞ്ഞേട്ടന്റെ ഈ കൃഷി സ്ഥലത്താണ് ഞങ്ങളുള്ളത്. താണിക്കുണ്ട് എന്ന സ്ഥലത്താണ് ഞങ്ങളുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ആന വന്ന് വ്യാപകമായിട്ട് തെങ്ങിൻ തൈകളൊക്കെ നശിപ്പിച്ചു. ആ, അഞ്ചെട്ട് വർഷം പ്രായമായിട്ടുള്ള തെങ്ങുകളാണ് ഇവിടെ നശിപ്പിച്ചത്. വലിയ നഷ്ടമാണ് കർഷകർക്ക് ഉണ്ടായത്. ഇതിനു മുമ്പും ഇതേപോലെ ഏ, ആന ഇറങ്ങി ഇവിടെ തെങ്ങ് നശിപ്പിച്ചു. എന്നിട്ട് അത് നഷ്ടപരിഹാരത്തിന് വേണ്ടി മണലിത്തറ വില്ലേജിൽ അപേക്ഷ കൊടുത്തു. നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ഏ, ഇപ്പോഴും അവിടെ തെങ്ങും തൈകൾ വ്യാപകമായിട്ട് നശിപ്പിച്ചു. അധികാരികൾ ആരും വന്ന് നോക്കിയിട്ടില്ല. നിരന്തരമായി ജനവാസ മേഖലയിൽ ആന ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചേലക്കര നിയോജക മണ്ഡലത്തിൽ, അതുപോലെ തന്നെ വടക്കാഞ്ചേരിയിലെ പല ഭാഗ.